A56 12 GB 256 GB വേരിയൻറ്റിന് തന്നെ ഒരു 45,000 റുപ്പീസ് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതേ റേറ്റിൽ വരുന്ന വേറെ ഏതൊക്കെ ഫോണ് നമുക്ക് ഇതിന് പകരം സെലക്ട് ചെയ്യാം, ഞാനത് പറഞ്ഞുതരാം. OnePlus 13R ഒരു ഈവൻ ബെറ്റർ ചോയ്സ് ആണ്. ഈവൻ അത് ഒരു 40,000 to 43,000 rupees അത്രേ വരത്തുള്ളൂ. വിവോയിലോട്ട് വരുവാണെങ്കിൽ വിവോ V50 ഉണ്ട്, അതൊരു 40,000 41,000-ന് കിട്ടും. പിന്നെ സാംസങ്ങിൻ്റെ തന്നെ S23 FE, അതൊരു 38,000-ന് കിട്ടാനുണ്ട് ഇപ്പോൾ. Realme 14 Pro Plus 6000 mAhൻ്റെ വലിയ ബാറ്ററി ഉള്ളതാണ്. Realmi നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡാണെങ്കിൽ നിങ്ങൾക്കത് ചൂസ് ചെയ്യാം. പക്ഷേ ഞാൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ iQOO 12 select ചെയ്യും. അതും 16 GB RAM 512 GB സ്റ്റോറേജിൻ്റെ option available ആണ്. ഒരു 2000 രൂപ എക്സ്ട്രാ കൂടുതലിട്ട് കഴിഞ്ഞാൽ ഒരു 47,000 രൂപയ്ക്ക് ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അത് എനിക്ക് തോന്നുന്നു അതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ഇനി സാംസങ്ങിനോടാണ് എടുക്കണം എന്നൊരു ലീനിയൻസി ഉണ്ടെങ്കിലാണ് A55 എടുക്കുന്നത്. ഇനി വേറെ കമ്പനിയായിട്ട് കമ്പയർ ചെയ്ത് വേറെ കമ്പനിയുടെ വല്ലതും എടുക്കാൻ എനിക്ക് ചോയ്സ് ഉണ്ടെങ്കിൽ ഞാൻ ഒബ്വിയസ്ലി Samsung വിട്ട് ബ്രാൻഡ് നോക്കാതെ ആണെങ്കിൽ, ബ്രാൻഡ് ഇപ്പം എല്ലാ ബ്രാൻഡും ഇപ്പം നല്ലതാണ്. സാംസങ്ങിൻ്റെ ബ്രാൻഡ് നോക്കാതെ എടുക്കുവാണെങ്കിൽ ഞാൻ iQOOവിൻ്റെ പല മോഡൽസ് എടുക്കും. കാരണം ഇത് A55 ആണ്. അപ്പം അതുപോലെ എൻ്റെ കയ്യിൽ iQOO Z9s Pro ഞാൻ ഉപയോഗിച്ചിരുന്നു. ആ Z9s Proയും ഈ A55ഉം ഉപയോഗിക്കുമ്പോൾ കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ ഞാൻ iQOO Z9s Proയിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത്രയും ഹാപ്പി അല്ല ഞാൻ A55-ൽ. കാരണം ചെറിയ രീതിയിലുള്ള പെർഫോമൻസ് ഡ്രോപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഡിസ്പ്ലേ ഒക്കെ iQOO Z9s Pro കിടിലൻ ഡിസ്പ്ലേ ആണ്, സൗണ്ട് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, അതിൻ്റെ ഒരു കുറവും പറയാനില്ല. ക്യാമറ നല്ലതാണ്. അപ്പം iQOO Z9s പ്രോയെക്കുറിച്ച് ഒരു വീഡിയോ അല്ല, 3 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു ഓവറോൾ വീഡിയോ ഉണ്ട്, ഒരു ക്യാമറ സ്പെസിഫിക് ആയിട്ടുള്ള വീഡിയോ ഉണ്ട്, പിന്നെ അതിൻ്റെ വേറെ ഫോണുമായിട്ട് കമ്പയർ ചെയ്ത് കുറേ ഫീച്ചേഴ്സ് എക്സ്ട്രാ ഉള്ള അതിനെക്കുറിച്ചുള്ള വീഡിയോ ഉണ്ട്. ഈ 3 വീഡിയോസും ഞാൻ ഇവിടെ മേളിൽ കൊടുക്കാം, നിങ്ങളത് ക്ലിക്ക് ചെയ്ത് കണ്ടാൽ മതി. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. A56 ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഓടിച്ചാടിപ്പോൾ A56 എടുക്കണമെന്നില്ല. സാംസങ്ങിനോട് ഒരു പ്രത്യേക താല്പര്യമുണ്ടെങ്കിൽ A55 തന്നെ എടുക്കാം. A55 നല്ലൊരു ഡീലാണ് ഇപ്പോഴത്തെ പ്രൈസിങ് വെച്ച്. ഇനിയും ചിലപ്പം എന്തെങ്കിലും പ്രൈസ് ഡ്രോപ്പും കാര്യങ്ങളൊക്കെ വരും. അല്ലെങ്കിൽ iQOO പോലുള്ള പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഫോൺസും എടുക്കാം.
ഒരു ആവറേജ് യൂസറിന് ഈ A55 വളരെ നല്ലൊരു ഫോണാണ്, ഡ്യൂറബിളാണ്. നിങ്ങൾ ഹൈ പെർഫോമൻസ് ഫോൺ നോക്കുകയാണെങ്കിൽ A55 നോക്കണ്ട, പകരം iQOOവിൻ്റെ എന്തെങ്കിലും നല്ല മോഡൽസൊക്കെ നോക്കുന്നതായിരിക്കും ബെറ്റർ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും സാംസങ്ങോ അല്ലാതെ വേറെ ഏതെങ്കിലും ഫോണോ ഈ ഫോണോ A55 A56 എന്തെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അവർക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഒക്കെ കിട്ടും. എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞു. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്തിട്ടില്ലേ, സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലെ ടെക് വീഡിയോസ് മാത്രമല്ല, എനിക്ക് തോന്നിയ കണ്ടി കാണുന്ന എല്ലാ വീഡിയോസും ചെയ്യും. ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ വീഡിയോ എടുക്കും, കാരണം എൻ്റെ കയ്യിൽ എപ്പോഴും ക്യാമറ ആണ്. അതുകൊണ്ട് ഞാൻ ട്രാവൽ വീഡിയോസ് എടുക്കും. എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഈ യൂട്യൂബിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പല മേഖലയെക്കുറിച്ച് പലതും അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും കാണാം. Good night.
2025 May തുടക്കത്തിൽ Samsung വെബ്സൈറ്റിൽ റൺ ചെയ്ത ഒരു പ്രൊമോഷനാണിത്. ആ സമയത്ത് 28,000 രൂപയ്ക്ക് Samsung A55 available ആയിരുന്നു. വെബ്സൈറ്റിലോട്ടുള്ള QR ഞാൻ കൊടുത്തിട്ടുണ്ട്. QR scan ചെയ്താൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ പോയി ആ സമയങ്ങളിലുള്ള ഓഫറും ഏത് മൊബൈലിലാണ് ഉള്ളത് എന്നുള്ളതും അറിയാൻ നിങ്ങൾക്ക് സാധിക്കും. ഏതെങ്കിലും ബ്രൗസറിൽ പോയി നേരെ സാംസങ്ങിൻ്റെ വെബ്സൈറ്റ് സെർച്ച് ചെയ്ത് അങ്ങനെയും നിങ്ങൾക്ക് അവിടെ പോയി ഓഫർ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്.